ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പൊ ഞാൻ ഇന്നുള്ളത് നമ്മുടെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള fm motors Aluva യിലാണ്. അപ്പോൾ ഫ്രണ്ട്സ്, കുറച്ച് ടൈമിങ് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇവിടുത്തെ ചെയ്യണത്. കാരണം എനിക്ക് കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായത്, ട്രാവൽ, അതുപോലെ തന്നെ ഈ ഒരു ഷോറൂമിന്റെ വീഡിയോ ഏകദേശം ഒരു മൂന്ന് മാസം ഞാൻ ചെയ്തിട്ട്. അപ്പൊ മച്ചാമാരെ, ഇന്നിപ്പോ ഞാൻ സ്പെഷ്യലി ചെയ്യുന്നത് കുറച്ച് അടിപൊളി വാഹനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പജീറോ ഒക്കെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. നല്ല അടിപൊളി പജീറോ വന്ന് കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ വണ്ടി എക്സ് യു അവിടെ ഫൈവ് ഹൺഡ്രഡ് കിടപ്പുണ്ട്. പിന്നെ കുറച്ച് വെറൈറ്റി വാഹനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട് നമ്മുടെ ഇപ്പൊ ഈ ഒരു ഷോറൂമിൽ. അപ്പൊ മച്ചാമാരെ, fm motors, Aluva യിലുള്ള fm motors. അപ്പൊ ഷോറൂമിന്റെ ലൊക്കേഷൻ, കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് സ്മോൾ കാറുകളും കിടപ്പുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള വാഹനങ്ങൾ ഒരുപാട് കിടപ്പുണ്ട്. അപ്പൊ ലോൺ ഫെസിലിറ്റി ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലോൺ ചെയ്തു കൊടുക്കും. രണ്ടായിരത്തി പതിനൊന്ന് തുടങ്ങി പതിനൊന്ന് പന്ത്രണ്ട് തുടങ്ങിയുള്ള എല്ലാ വാഹനങ്ങൾക്കും നമ്മൾ ലോൺ വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ലോൺ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ പറയണമെങ്കിൽ ERNAKULAM ജില്ലയിൽ Aluva, Aluva യിൽ നമ്മുടെ passport office, Mathamadhurya theatre, casino theatre, casino theatre കഴിഞ്ഞ് പാസ്പോർട്ട് ഓഫീസ്, പാസ്പോർട്ട് ഓഫീസ് കഴിയുമ്പോൾ തന്നെ ചെമ്പകേരി ജംഗ്ഷൻ, കുറച്ച് കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും fm motors എന്നും പറഞ്ഞ്. ഇവിടെ ടയർ ഉണ്ട്, പെയിന്റിങ്, പോളിഷ്, കാർ വാഷ് എല്ലാം ഉണ്ട്. എല്ലാം അടങ്ങുന്ന ഒരു ഷോറൂമാണ്. അപ്പൊ നമ്മുടെ എന്താ പറയാ ലേറ്റസ്റ്റ് വീഡിയോ ആണ്. അപ്പൊ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ഒരു പത്ത് പതിനഞ്ച് വാഹനം, അതിനകത്ത് പത്ത് വാഹനം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് വന്നത്, ഞാൻ കുറച്ച് തിരക്കായിരുന്നു. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണുക. അപ്പൊ എല്ലാവർക്കും വീഡിയോ എന്തൊക്കെയാണ് സ്റ്റോക്ക് എന്ന് നോക്കാം ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ ഷോറൂമിൽ ഇഷ്ടംപോലെ വാഹനങ്ങൾ കിടപ്പുണ്ട്. അപ്പൊ നമ്മളിത് ലേറ്റസ്റ്റ് എടുത്ത വണ്ടിയാണ്, ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും ആയിട്ടില്ല. ബി എം ഒറിജിനൽ കേരള വണ്ടിയാണ്, മട്ടാഞ്ചേരി ERNAKULAM രജിസ്ട്രേഷൻ, ഫാൻസി നമ്പറൊക്കെ ഉള്ള നല്ല വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടി, ഫൈവ് സീരീസ് ആണ് കേട്ടോ. നമ്മ ഇതുപോലത്തെ ഒരു ബ്ലാക്ക് നമ്മ മൂന്നാല് മാസം മുന്നേ റീ ഡൽഹി വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കൊടുത്ത് ഇത് കൊടുക്കാൻ ആയിട്ടില്ല, ഞാൻ പറയാം. ഏതായാലും താല്പര്യമുള്ളവർ എനിക്കുള്ളവർ വിളിച്ചോളൂ. പിന്നെ നമ്മുടെ സ്വന്തം വാഹനമായിട്ടുള്ള എക്സ് യു കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ ഒരു ബെൻസ് എടുത്തിട്ടുണ്ട്, സിംഗിൾ വീഡിയോ ചെയ്തത്. അപ്പൊ ആ ഒരു ബെൻസ് വീട്ടിലുണ്ട്. പിന്നെ പജീറോ ഒന്ന് കിടപ്പുണ്ട്, അത് രണ്ട് പാർട്ടി ഒന്ന് നോക്കുന്നുണ്ട്. അപ്പൊ ആ മച്ചാന്മാരെ, നമുക്കിനിയിപ്പോ ഇവിടെ നിന്ന് തുടങ്ങാം. ചെറുവാഹനങ്ങളിൽ നിന്ന് ഏകദേശം തുടങ്ങാം. അപ്പൊ ഇറ്റിയോസ് ലിവ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, സെക്കൻഡ് ഓണർ, ഡീസൽ വാഹനം ഇറ്റിയോസ് ലിവ വന്ന് കിടപ്പുണ്ട്. അപ്പൊ തൊണ്ണൂറ്റിനാലായിരം കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. ടയർ കാര്യങ്ങളൊക്കെ പുത്തൻ ടയർ കാര്യങ്ങളാണ്. അപ്പൊ വാഹനങ്ങൾ ഒരുപാടുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്നായിരിക്കും എടുത്ത് പോണത്, കാരണം ഇത്രയും വാഹനം ഉൾപ്പെടുത്തണം. അപ്പൊ മച്ചാമാരെ, ഡീസൽ ഇറ്റിയോസ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് തൊണ്ണൂറ്റിനാലായിരം കിലോമീറ്റർ ഓടിയ നല്ല അടിപൊളി ഡീസൽ ഇറ്റിയോസ് വൈറ്റ് കളർ കിടപ്പുണ്ട്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ പീസിലെ വാഹനം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാ വാഹനങ്ങളും ഞാൻ എല്ലാം ലോക്ക് ചെയ്തിട്ടേക്കാണ്. നല്ല റോഡ് സൈഡ് ആയതുകൊണ്ട് നല്ല പൊടി പിടിക്കുന്നതുകൊണ്ട് ഇന്റീരിയർ നീറ്റായി കിടക്കാം കിടക്കണം കിടക്കണം ഒരു കസ്റ്റമർ വരുമ്പോൾ അതാണല്ലോ സർട്ടിഫിക്കേഷൻ നമ്മൾ ഫസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫുൾ ലോക്ക് ചെയ്തിട്ടേക്കുന്നതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഇന്റീരിയർ കാണിക്കുന്നില്ല, പുറമേ നിന്ന് കാണിച്ച് ഫാസ്റ്റിൽ പിടിച്ച് എല്ലാ വാഹനവും കാണിച്ച് പോവുകയാണ്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇറ്റിയോസ് ലിവ ഡീസൽ വാഹനമാണ്, സെക്കൻഡ് ഓണർ. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറാണ് പ്രൈസ് ചോദിക്കുന്നത്. ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. വാഹനം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഞാൻ കാണിക്കുന്നുണ്ട് കണ്ടോ. ഇപ്പൊ തന്നെ നമ്മുടെ ഈ ഒരു ഷോപ്പിന്റെ സൈഡിൽ ഇട്ടിട്ട് തന്നെ ഈ പൊടികളുണ്ടോ, ചില്ലുമ്മ ഗ്ലാസ്മ പൊടി പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ലോക്ക് ചെയ്തിട്ടേക്കുന്നതാണ്. കസ്റ്റമർ താല്പര്യമുള്ള കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് മെയിൻ ഓടിച്ച് മെക്കാനിക്കിനെ കൊണ്ടുവന്ന് സൗകര്യം പോലെ കാണിച്ച് എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ അടുത്ത സ്വിഫ്റ്റ് കിടപ്പുണ്ട്, ടൈപ്പ് ടു ടൈപ്പ് ത്രീ കിടപ്പുണ്ട്. ഇത് ഫസ്റ്റ് മോഡൽ സ്വിഫ്റ്റും കിടപ്പുണ്ട്. അപ്പൊ അടുത്ത ഒരു സ്വിഫ്റ്റ് ഒരു ഡീസൽ വാഹനം കിടപ്പുണ്ട്. അപ്പൊ ഇത് ക്വാളിറ്റിയിൽ പക്ക യൂസ്ഫുൾ ചെയ്യാൻ പറ്റിയ ഡീസൽ വാഹനമാണ്. വി ഡി I ആണ്, രണ്ടായിരത്തി പത്ത് മോഡല്, ഒന്നേ നാൽപ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഒന്നേ നാൽപ്പത് ചെയ്തിട്ടുണ്ട്. നല്ല അലോയി, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ് കേട്ടോ. ബാക്ക് സൈഡൊക്കെ ബാക്ക് പ്രൊഫൈലൊക്കെ വളരെ പക്ക ക്വാളിറ്റി തോന്നുന്ന അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി വണ്ടിയാണ്. തോന്നുന്നതെന്നല്ല, ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. കെ എൽ എയ്റ്റ് തേർഡ് ഓണർഷിപ്പിലെ വാഹനമാണ്. ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് കാര്യങ്ങൾ എല്ലാം അടങ്ങുന്നുണ്ട്. ഈ ഒരു വാഹനം ഞാൻ ലോക്ക് ചെയ്ത് ഇട്ടേക്കുന്നതാണ്, നല്ല പൊടി അടിക്കുന്നതുകൊണ്ട്. അപ്പം മച്ചാന്മാരെ, രണ്ടായിരത്തി പത്ത് മോഡല് തേർഡ് ഓണർ ഡീസൽ വാഹനം, നല്ല അലോയി കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രേ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. വാഹനം പ്രൈസ് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പത്ത് വി ഡി I വാഹനം. ഇനിയിപ്പോൾ ഒരു ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് പക്ക ക്വാളിറ്റി ഉള്ള ഒരു സ്വിഫ്റ്റ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത് model V X I automatic, kilometre മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ ഒരു സെക്കൻഡ് ഓണർ വണ്ടിയാണ് നമ്മുടെ ഒരു സ്വിഫ്റ്റ്. ഇത് ന്യൂ മോഡൽ ഷേപ്പുള്ള സ്വിഫ്റ്റ് ആണ്. അപ്പോൾ ജസ്റ്റ് ഇതണ്ട ചെറിയൊരു ടച്ച് ആൻഡ് പോളിഷ് ഇവിടെ ഇതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടി കൊണ്ടുവന്ന പറക്കാൻ സൈഡിൽ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ പാർട്ടി തന്നെ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെയിന്റ് ടച്ച് ചെയ്ത് തരും. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല, റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല. കമ്പനി എടുക്കുന്ന നല്ലൊരു അലോയ് ഉണ്ട്. അപ്പോൾ ഇതും ലോക്ക് ചെയ്ത് ഇട്ടേക്കുന്നതാണ്. ഇന്റീരിയറൊക്കെ വരുമ്പോൾ ഇതും പക്ക ക്വാളിറ്റിയുള്ള ഇന്റീരിയറൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ പൊടി അടിക്കുന്നതുകൊണ്ടാണ് എല്ലാം ലോക്ക് ചെയ്ത് ഇട്ടേക്കുന്നത്. കെ എൽ മുപ്പത്തെട്ട് രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഇതിന്റെ പ്രൈസ് വയ്ക്കുന്നത് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പെട്രോൾ വണ്ടിയാണ്, Swift V X I automatic, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വാഹനം. അപ്പോൾ ഇതൊക്കെ നോർമല് സ്മോൾ കാറുകളാണ്. ഫൈവ് സി അഞ്ച് പേർക്ക് ഇരുന്ന് സഞ്ചരിക്കാൻ പറ്റാവുന്ന ഓട്ടോമാറ്റിക് വണ്ടി, ബഡ്ജറ്റ് കൂടിയത്. ഇത് നോർമൽ ബഡ്ജറ്റ്, ഇത് ലോ ബഡ്ജറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ അടുത്ത ഒരു പജീറോ, പജീറോ നമ്മുടെ ഫ്രണ്ട്സ് രണ്ടുപേര് ഏഹ്, കണ്ട് നോക്കാൻ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇവര് മെക്കാനിക്കിനെ പറഞ്ഞിട്ട് മെക്കാനിക്ക് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു വാഹനം ഇഷ്ടപ്പെട്ട് വന്ന പയ്യന്മാരാണ് ഇപ്പോൾ ഈ ഒരു മച്ചാന്മാർ. അപ്പോൾ മച്ചാന്മാരെ, പജീറോ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്, തേർഡ് ഓണർഷിപ്പ്, പക്ക ക്വാളിറ്റിയിലുള്ള ഒരു ഫോർ ആൻഡ് ഫോർ വാഹനമാണ്. റീ ചെയ്ത വണ്ടിയാണ്, കെ എൽ സെവൻ ആക്കിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പിൽ ഫാൻസി നമ്പറൊക്കെ അടങ്ങുന്നുണ്ട്. റെഡ് ആൻഡ് വൈറ്റ് കളർ വണ്ടിയാണ്. ഇതിൻ്റെ ഒരു സിംഗിൾ വീഡിയോ, പജീറോന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള സിംഗിൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് അപ്പോൾ നമ്മുടെ ചാനലിൽ. അപ്പോൾ അതൊന്ന് കാണുക. ഇന്റർകൂളർ ടെർബോ രണ്ടായിരത്തി എണ്ണൂറ് two thousand eight hundred engine capacity കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. നല്ല കൂടിയ വണ്ടിയാണ്. അതുപോലെ തന്നെ സ്റ്റോക്ക് ഏകദേശം സ്റ്റോക്ക് ലുക്ക് തോന്നിക്കുന്ന വണ്ടിയാണ്. നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ഏഹ്, ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. സീറ്റൊക്കെ പക്ക ക്വാളിറ്റിയുള്ള സീറ്റാണ്. റൂഫ് ടോപ്പും കുഴപ്പമൊന്നുമില്ല. ഫോർ ആൻഡ് ഫോർ വാഹനം കണ്ടോ. A C, power steering, power windows, music system എല്ലാം വളരെ പക്കയാണ്. ഏകദേശം ഇതിപ്പോൾ ഈ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്ത് കൊണ്ടുവന്ന് ഇവർക്ക് വേണ്ടി കാണാൻ വേണ്ടി ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഹ് ഈ വണ്ടി ഞാൻ ക്ലോസ് ചെയ്തിട്ടില്ല കണ്ടാ, അതാണ് ഞാൻ തുറന്ന് കാണിച്ചത്. പണ്ടേ സിംഗിൾ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് പജീറോന്റെ. പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. തേർഡ് ഓണർഷിപ്പിലെ ഒരു പജീറോ, മിറ്റ്സുബിഷി പജീറോ റീ ചെയ്ത് കേരളാക്കിയ വണ്ടി, ഫോർ ആൻഡ് ഫോർ വണ്ടിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പ്രൈസ് ചോദിക്കുന്നത് എട്ടേ മുക്കാലാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. ചെറിയ രീതിയിൽ ഫൈനാൻസ് ഒക്കെ അത്യാവശ്യം നല്ല സിബിലൊക്കെയാണ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് വെറൈറ്റി വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ സർവീസിന് വേണ്ടി കൊണ്ടുവന്ന വണ്ടിയാണ് ഈ ഒരു ഹുണ്ടായുടെ വണ്ടി. അപ്പോൾ ടെസ്റ്റും കാര്യങ്ങളും പെയിന്റിങ് സർവീസിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മ ഈ ഒരു വാഹനം ഏ, കൊടുക്കാനുള്ള വണ്ടിയല്ല, ജസ്റ്റ് ഫസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് മാറ്റിയിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ടാറ്റയുടെ ആര്യ എന്ന് പറഞ്ഞൊരു വണ്ടി ഏ, കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഡീസൽ വാഹനമാണ്. ടാറ്റയുടെ ആര്യ കുറച്ച് ഡിമാൻഡുള്ള ഒരു വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ വാഹനം, തേർഡ് ഓണർ, കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ മീറ്റർ എന്തോ കംപ്ലൈന്റും പറയുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടിയൊക്കെ തന്നെയാണ് ഏഹ് ടാറ്റയുടെ ആര്യ. അപ്പോൾ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ, ആര്യയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഒരു സെവൻ സീറ്റർ വാഹനമായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ പക്കാ ക്വാളിറ്റിയിലുണ്ട്.
ടയറൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ടാറ്റ ആര്യ. അപ്പോൾ ചോദിക്കണ പ്രൈസ് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. അപ്പോൾ ഇത് സെവൻ സീറ്റ് ഇട്ട് കൂട്ടാൻ പറ്റാവുന്ന ഒരു വണ്ടിയാണ്. ഡീസലായതുകൊണ്ട് തന്നെ നല്ല മൈലേജ് ഉണ്ടാവും. ഇത് പിന്നെ ഈ ഒരു വണ്ടിക്ക് പ്രത്യേകത, ഇത് എല്ലാ ഷോ ഷോറൂമിലും കാണൂല, ഡിമാൻഡുള്ളൊരു ടൈപ്പ് വാഹനം തന്നെയാണ്. റയർ പീസാണ് വണ്ടി. അപ്പോൾ ഇത് ക്വാളിറ്റിയിലും പക്ക പക്ക വണ്ടി തന്നെയാണ്. അപ്പോൾ അടുത്ത ഒരു സിംഗിൾ ഓണർഷിപ്പ് ഒരു എക്കോസ്പോർട്ട് പെട്രോൾ കിടപ്പുണ്ട്. അപ്പോൾ എക്കോസ്പോർട്ട് പൊതുവെ ഡിമാൻഡ് ഉള്ളൊരു വണ്ടി തന്നെയാണ്. അറുപത്തഞ്ച് അമ്പത്തഞ്ച് ഫാൻസി നമ്പർ പോലത്തെ നമ്പറാണ്. പെട്രോൾ വാഹനമാണ്. ടയറൊക്കെ പക്കാ ടയറാണ് കേട്ടോ. ടയർ നാലും പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതും ഞാൻ ലോക്ക് ചെയ്ത് ഇട്ടേക്കണ വാഹനങ്ങളാണ്. കണ്ടാ, ജസ്റ്റ് ഇന്റീരിയർ കാണിച്ചു തരാം. അപ്പോൾ വാഹനങ്ങൾ ലോക്ക് പെട്ടെന്ന് എടുത്ത് പോകണം. പിന്നെ ലോക്ക് ചെയ്തിട്ടേക്കണമെന്ന് വെച്ചാൽ നമ്മളാ പൊടി അടിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിന്റെ വർക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ അതിന്റെ പൊടി കുറച്ചുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുൾ ലോക്ക് ചെയ്ത് ക്ലീൻ ആക്കി എല്ലാ ഡെയിലി ക്ലീൻ ആക്കിയിരുന്ന വാഹനങ്ങളാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എക്കോസ്പോർട്ട് പെട്രോളാണ് വന്നേക്കണത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കിലോമീറ്റർ വെറും നിസ്സാര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, എഴുപത്തയ്യായിരം. അപ്പോൾ ചോദിക്കുന്ന പ്രൈസ് നാലേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു എക്കോസ്പോർട്ട്. അപ്പോൾ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ് എക്കോസ്പോർട്ട്. ഇപ്പോഴും ഡിമാൻഡിൽ നിൽക്കുന്ന ഒരു വണ്ടി തന്നെയാണ്. ഇപ്പോൾ അടുത്ത ഒരു വണ്ടി ഗ്രാൻഡ് വിറ്റേറ. എനിക്ക് തോന്നുന്നു ഈ ഒരു വാഹനം സിംഗിൾ വീഡിയോ ചെയ്യ ചെയ്യേണ്ട വരും, കാരണം ഡിമാൻഡിലുള്ള ഒരു വണ്ടി തന്നെയാണ്. റയർ പീസ് വാഹനമാണ്. ഇപ്പോഴത്തെ ആൾക്കാർ മൊത്തത്തിൽ ഇത് ചിലപ്പോൾ കാണാൻ വഴി ഉണ്ടാവില്ല ഈ ഒരു പഴയ മോഡൽ ഗ്രാൻഡ് വിറ്റേറ. അതാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത. നാൽപ്പത് നാൽപ്പത്തൊന്ന് നമ്മുടെ Aluva രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഇത് ഡീസൽ വാഹനമാണ്. ഇത് അന്നത്തെ ഗ്രാൻഡ് വിറ്റേറയാണ്. ഇപ്പോഴത്തെ ഗ്രാൻഡ് വിറ്റേറ പല പുതിയ മോഡൽ വെറൈറ്റി ഫീച്ചേഴ്സും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും. റിവേഴ്സ് ക്യാം, സെൻസർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. വാഹനങ്ങൾ ഉണ്ടല്ലോ, നമ്മൾ ഡെയിലി എടുത്ത് എല്ലാ വാഹനവും ക്ലീൻ ചെയ്ത് ഇടുന്ന വണ്ടികളാണ്. ടയറൊക്കെ നല്ല വീതി കൂടിയ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നല്ല പുത്തൻ ടയറുകളാണ്. ഇത് ജസ്റ്റ് ഇന്റീരിയർ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ കുറച്ച് വെറൈറ്റി ഫീച്ചേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ്. അതുപോലെ തന്നെ സീറ്റൊക്കെ ആണെങ്കിലും ബ്ലാക്കിഷ് ആയിട്ടുള്ള സീറ്റ്. അന്നത്തെ ഒരു ലക്ഷറി വാഹനമാണ്. പക്ഷേ ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടെസ്റ്റ് പേപ്പർ ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കുന്നതാണ്. ഏഴല്ല, രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പേപ്പർ കൊടുത്തേക്കാണ്. അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ സെയിലിങ്ങിന് ഉള്ളൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു ഗ്രാൻഡ് വിറ്റേറ.
ക്വാളിറ്റിയിൽ നല്ല അടിപൊളി വാഹനം തന്നെയാണ് ഗ്രാൻഡ് വിറ്റേറ. അപ്പോൾ ഇത് സിംഗിൾ വീഡിയോ ഒരെണ്ണം ചെയ്യുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ ഒരു ഗ്രാൻഡ് വിറ്റേറ. ഇനിയിപ്പോൾ ഒരു ഇയോൺ കിടപ്പുണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇയോൺ. അത് രണ്ടായിരത്തി പതിമൂന്ന് പെട്രോൾ വാഹനമാണ്. അതുപോലെ തന്നെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്, സി എൻ ജിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഇയോണിന്. അപ്പോൾ നല്ല ബ്ലൂ കളറായിട്ടുള്ളൊരു വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ. നമ്മളിത് കുറച്ചാൾ ഇവിടെ കമ്പനി യൂസിന് വേണ്ടി ചെയ്തിരുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നിസ്സാര പ്രൈസ്, നമുക്കൊരു ഒന്നേ മുക്കാലിൻ്റെ ഉള്ളിൽ ഒന്നരയുടെയൊക്കെ ഉള്ളിൽ നമുക്ക് കൊടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഫൈനാൻസ് വേണമെങ്കിൽ ഫൈനാൻസും തരാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഹോണ്ട സിറ്റി കിടപ്പുണ്ട്. ഹോണ്ട സിറ്റി ഇത് ഞാൻ നേരത്തെ ഒരു സിംഗിൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് എൻക്വയറി ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പേര് വന്നിട്ട് പാർട്ടി വന്നിട്ടും ഫണ്ട് വെച്ചിട്ട് പിന്നെ ക്യാഷ് ആയില്ലാത്തതുകൊണ്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇതും ക്വാളിറ്റിയിൽ പക്കാ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഹോണ്ട സിറ്റി തന്നെയാണ്. രണ്ടായിരത്തി രണ്ട് വണ്ടിയാണ്. പുതിയ പേപ്പർ കാര്യങ്ങളെല്ലാണ്ട് ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ട്. തേർഡ് ഓണർഷിപ്പിലെ വണ്ടി ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ചോദിക്കുന്ന പ്രൈസ് രണ്ട് ഇരുപത്തഞ്ചാണ്. കെ എൽ സെവൻ വാഹനമാണ്. ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നല്ല സിൽവർ ആയിട്ടുള്ള കളറ്, അലോയ് സ്പെഷ്യലി എടുത്ത് പറയേണ്ടതാണ്. പുത്തൻ ടയറും നല്ല അലോയ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ക്വാളിറ്റിയും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്ന വണ്ടി മോഹ വണ്ടികളൊക്കെ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള വല്ലവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ കുറച്ച് പെയിൻറ്റിങ്ങിന് വന്ന വണ്ടികളുണ്ട്. ഇത് ഫുൾ ബോഡി പെയിൻറ്റിങ്ങിന് വന്ന വണ്ടി തന്നെയാണ്. പിന്നെ അത് ആ ഒരു വാഹനം വന്ന് കിടക്കുന്നതാണ് ഹ്യുണ്ടായി I twenty, അത് ഇതായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വാഹനം വാഷിങ്ങിന് ഒന്നാണ്. പിന്നെ നമ്മുടെ സ്വന്തം വാഹനമായിട്ടുള്ള X U V five double O പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷനാണ് നമ്മുടെ X U V five double O. ഇത് തേർഡ് ഓണർ എൻ്റെ പേരിൽ തന്നെ കിടക്കുന്ന വണ്ടിയാണ്. ഇത് ഡബ്ല്യു എയ്റ്റ് ആണ് ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി. ഒരു നല്ലൊരു സെവൻ സീറ്റർ വാഹനമാണ്. അപ്പോൾ ഇത് ഞാൻ സിംഗിൾ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു മൂന്നാല് പേർക്ക് ഫൈനാൻസ് ഇട്ടിട്ട് ക്യാൻസൽ ആയിപ്പോയി. അപ്പോൾ ഓൾറെഡി നമ്മൾ നോക്കേണ്ടത് നമുക്കിപ്പോൾ ഫൈനാൻസ് ഇടുമ്പോൾ സിവിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഇതൊക്കെ പോകും. പിന്നെ മുന്നത്തെ ഏതെങ്കിലും അടവ് പെൻഡിങ് ഉണ്ടെങ്കിൽ നമുക്ക് ക്യാൻസലായി പോകും. അപ്പം അങ്ങനെ ക്യാൻസലായി പോയിട്ട് അങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ ഇത് താല്പര്യം താല്പര്യമുണ്ടെങ്കിൽ റെഡി ക്യാഷിനായി നമുക്ക് എടുക്കാൻ പറ്റും. ഫൈനാൻസ് തുടങ്ങി ഇനി ഫൈനാൻസ് ഒക്കെ തരാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ പേഴ്സണലി ഞാൻ കുറച്ച് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണിത്. നല്ല യാത്രാസുഖമുള്ള വണ്ടിയാണ്. എൻ്റെ ഇത് എക്സ് യു വി മൂന്നാമത്തെ വാഹനമാണ്. എക്സ് യു വാഹനങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് ഞാൻ പറഞ്ഞായിരുന്നു സിംഗിൾ വീഡിയോ ഞാൻ പജീറോന്റെ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു എക്സ് യു വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന്. ഞാൻ ആദ്യം പജീറോ നോക്കി, എന്നിട്ട് നല്ലൊരു പജീറോ കിട്ടിയില്ല. അതിനുശേഷം ഞാൻ എടുത്തതാണ് ഈ ഒരു ഫൈവ് ഹൺഡ്രഡ്. അത് മൂന്നാമത്തെ ഫൈവ് ഹൺഡ്രഡ് ആണ്. അപ്പോൾ ഇപ്പോൾ മൂന്നാല് വണ്ടി എടുത്തേക്കണോണ്ട് ഞാൻ ആ ഒരു പജീറോ ഞാൻ സ്വന്തമായിട്ട് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് പതിനഞ്ച് മോഡൽ പതിനാറ് registration, third owner, W eight, ഒന്നര ലക്ഷം കിലോമീറ്റർ, കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പുതിയ ബാറ്ററി ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, എല്ലാം എ ടു സെഡ് എല്ലാം ഓക്കെയാണ്. ഇപ്പോൾ റെഡി ടു ലിഫ്റ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന പ്രൈസ് എട്ടര ലക്ഷം രൂപയാണ്. ചെറിയ നെഗോഷ്യബിളൊക്കെ ചെയ്യാൻ പറ്റും. എക്സ്ചേഞ്ച് താല്പര്യം ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഏത് വണ്ടിയാണെങ്കിലും എക്സ്ചേഞ്ചും ചെയ്യാൻ പറ്റും, ലോണും എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ മച്ചാമാരെ, ഇനി വാഹനങ്ങൾ വരാനുണ്ട്. കുറച്ച് വാഹനങ്ങൾ രണ്ട് മൂന്നെണ്ണം വരാനുണ്ട് ലിസ്റ്റിലേക്ക്. പിന്നെ കുറച്ച് വാഹനം വന്ന് കിടക്കണതിൻ്റെ പേപ്പർ കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ലീസ്റ്റും ആയിട്ടില്ല. അപ്പോൾ കുറച്ച് വാഹനങ്ങൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.